വെള്ളം വെള്ളം സർവത്ര തുള്ളി കുടിപ്പാനില്ലത്ര എന്ന് പറയുന്ന ഒരു വാചകം നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്. ഇതിപ്പോൾ വെള്ളത്തെക്കുറിച്ച് പറയാൻ അല്ല ഞാൻ പറഞ്ഞത്. കള്ളം കള്ളം സർവത്ര തുള്ളിയെടുക്കാനില്ലത്ര എന്ന് പറയുന്നൊരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഈ സമസ്തയുടെ മുഷാവറയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അവസാനം എത്തി നിൽക്കുന്നത്. ഇത്രയും വലിയൊരു പണ്ഡിത സമൂഹം ഒരു ദീനീ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഉഹ്റവിയായ ആളുകൾ ഒരുമിച്ചിരുന്ന് സത്യത്തിനും നീതിക്കും വേണ്ടി ഞങ്ങളുടെ എല്ലാവരുടെയും വിഷയത്തിൽ വളരെ ഉത്കണ്ഠയോടെയും വേദനയോടെയും മഷൂറ ചെയ്യുമ്പോൾ അതിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും പുറത്തു പറഞ്ഞും പറയാതെയും പിന്നെ ലെറ്റർ പാഡിൽ അല്ലാതെയും ഇല്ലാത്ത പേരുകൾ വെച്ചും അറിയാതെയും ഒക്കെ വാർത്ത കൊടുക്കുന്നത് എന്ത് ദീനാണെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. ആ കെണിയിൽ അല്പം ഞാനും പെട്ടു എന്നുള്ളതാണ് സത്യം. അത് വേറൊന്നുമല്ല, നമ്മുടെ ബെല്ലാ കടപ്പുറവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു ലെറ്റർ പാഡിൽ ഒരു കുറിപ്പ് എനിക്ക് ലഭിച്ചിരുന്നു. അത് അയച്ചു തന്നതൊരു ഉത്തരവാദിത്തപ്പെട്ട ആളാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അത് സത്യമല്ലെന്നും ഈ ബെല്ലാക്കടപ്പുറം എന്ന് പറയുന്ന ജമാഅത്ത് പാണക്കാട് തങ്ങളുടെയും ആ ശൈലിയിലും ആ വഴിയിലുമായി ഉറച്ചു നിൽക്കുന്നവരാണെന്നും എന്ന് മാത്രമല്ല, ഇപ്പോൾ ആ ജമാഅത്തിൽ ഒരിടത്ത് പോലും സുപ്രഭാതം ഇടിയിക്കാൻ പോലും അവർ സമ്മതിക്കുന്നില്ല എന്നുമാണ് ഇപ്പോൾ കിട്ടിയ വാർത്ത. അവർ പോലീസ് പെറ്റീഷൻ കൊടുത്തതിൻ്റെ കോപ്പിയും കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ആഹാരത്തിന് വേണ്ടിയും ദീനിനു വേണ്ടിയുമാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു ചെറിയ സുഖം. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യം മൊത്തത്തിലുള്ള കാര്യം പറയുന്നതിന് മുമ്പ് ഞാൻ പെട്ട കെണി പറയാലോ. ഒരു ലെറ്റർ പാഡിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ് ഒരു വാർത്ത അയച്ചത്. ആ വാർത്തയിൽ ഈ ബെല്ലാക്കടപ്പുറം ജമാഅത്ത് എന്ന് പറയുന്ന ജമാഅത്ത് സുന്നത്ത് ജമാഅത്തിന് നിരക്കാത്ത പ്രവൃത്തികൾ നമ്മുടെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹത്തെ തിരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഒരു ലെറ്റർ കിട്ടിയത്. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ള ഇടങ്ങാറുകളൊക്കെ പലതും ഈ പറയുന്ന തർക്കങ്ങളിലൂടെ ഉണ്ടാകും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ ആ ജമാഅത്തിലുള്ള ആളുകൾ ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടിട്ട് ലെറ്റർ പാഡ് വ്യാജമായി ഉണ്ടാക്കിയോ അല്ലെങ്കിൽ മറ്റേതോ തരത്തിലോ ഏതോ സാമൂഹ്യ വിരുദ്ധർ പ്രചരിപ്പിച്ചതാണ് ഇതെന്നാണ് പറയുന്നത്. യഥാർത്ഥ പത്രക്കുറിപ്പും അവർ എനിക്ക് അയച്ചു തന്നു. കാഞ്ഞങ്ങാട് ബെല്ലാക്കടപ്പുറം മുസ്ലിം ജമാഅത്ത് ജനറൽ ബോഡി യോഗം സമസ്ത മുശാവറ അംഗമായ മുക്കം ഉമർ ഫൈസി മറ്റ് ചില നേതാക്കന്മാർക്കിടയിൽ നിന്നും നിരന്തരമായി പാണക്കാട് സാദാത്തുക്കൾക്കെതിരെ പ്രസ്താവനകൾ നടത്തുകയും അവഹേളിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വർഗീയ ധ്രുവീകരണം നടത്താൻ ഉദ്ദേശിച്ച് സുപ്രഭാതത്തിൽ വന്ന വാർത്ത കൈകാര്യം ചെയ്ത മാനേജ്മെൻറ്റിനെതിരെയും നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ച് പ്രമേയം പാസാക്കി. ഇതാണ് യഥാർത്ഥത്തിലുള്ള പ്രമേയം. എന്നാൽ ഇതിന് പകരം തങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞ് ഉള്ള ഒരു പ്രമേയമാണ് യഥാർത്ഥത്തിൽ സർക്കുലേറ്റ് ചെയ്യപ്പെട്ടത്. അതിൻ്റെ സി എച്ച് മൊയ്തീൻ കോയ എന്ന് പറയുന്ന ബെല്ലാക്കടപ്പുറത്തിൻ്റെ ജമാഅത്ത് സെക്രട്ടറിയുടെ വോയിസും കേൾക്കാം.
സംസ്ഥാന മുശാവറ അംഗമായ ബഹുമാനപ്പെട്ട മുക്കം ഉമർ ഫൈസിൽ നിന്നും മറ്റു ചില നേതാക്കന്മാർക്കിടയിൽ നിന്നും നിരന്തരമായി പാണക്കാട് സാദാത്യങ്ങൾക്കെതിരെ പ്രസ്താവനകൾ നടത്തുകയും അവഹേളിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നൂറ് ശതമാനം സമസ്ത മേഖലയായ ഞങ്ങളുടെ നാട്ടിൽ ജനങ്ങൾക്കിടയിൽ അനൈക്യം വരികയും അത് ഞങ്ങളുടെ മഹലിന്റെ കെട്ടുറപ്പിനെ ബാധിക്കുമെന്നൊരവസ്ഥ വന്നപ്പോൾ ബഹുമാനപ്പെട്ട ജമാഅത്ത് കമ്മിറ്റി ജനറൽ ബോഡി വിളിക്കുകയും ആ ജനറൽ ബോഡിയിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ പ്രസ്താവന നടത്തിക്കൊണ്ടിരിക്കുന്ന നേതാക്കന്മാരെ സ്ഥാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യത്തിന് ഭദ്രത വരുത്തണമെന്ന് കാണിച്ച് ഒരു പ്രമേയം പാസാക്കുകയും ആ വിവരം സമസ്തയുടെ നേതാക്കന്മാരെ അറിയിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ പാസാക്കിയ പ്രമേയം സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ പരസ്യപ്പെടുത്തിയിരുന്നു. കമ്മിറ്റിയുടെ ലെറ്റർ പേഡും സീലും ദുരുപയോഗപ്പെടുത്തി പ്രശസ്ത പ്രമേയത്തെ എഡിറ്റ് ചെയ്ത് മറ്റൊരു ഗ്രൂപ്പിൽ ഞങ്ങൾ കൊടുക്കാത്ത വിഷയങ്ങൾ എഴുതി പ്രചരിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതുമൂലം നാട്ടിൽ കരുതിക്കൂട്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ച വ്യക്തികൾക്കെതിരെയും ഉപയോഗപ്പെടുത്തിയ ഗ്രൂപ്പ് അഡ്മിനെതിരെയും ഗ്രൂപ്പിൽ പ്രചരിപ്പിച്ചവർക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് കാണിച്ച് കാസർഗോഡ് എസ് പിക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ഇതാണ് അതിൻ്റെ സ്ഥിതി. ഇതൊക്കെ നിസ്സാരം. ഒരു ജമാഅത്തിൻ്റെ ലെറ്റർ പാഡ് ദുരുപയോഗപ്പെടുത്തി ഉണ്ടാക്കിയ ഒരു സംഗതിയാണെന്ന് പറയാം. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഈ മുഷാവറയിലുണ്ടായ സംഭവത്തെ സംബന്ധിച്ചുള്ള സംഗതിയിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. മുക്കം ഉമർ ഫൈസി പറയുന്നത് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല, തങ്ങൾ വേറെന്തോ കാര്യത്തിന് വേണ്ടി ഇറങ്ങിപ്പോയതാണ്, അല്ലാതെ ഞാൻ ആരെയും കള്ളൻ എന്നൊന്നും വിളിച്ചിട്ടേയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ബഹാവുദ്ദീൻ നദവി ഉസ്താദ് പറയുന്നത് അങ്ങനെ വിളിച്ചതാണെന്നും ഈ പറഞ്ഞതുപോലെ അതിനെ തുടർന്നാണ് തങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയതെന്നുമാണ് പറയുന്നത്. രണ്ടുപേരും മഷൂറ അംഗമാണ്, രണ്ടുപേരും പണ്ഡിത കേസരികളാണ്. അപ്പോൾ ഒരാൾ പറയുന്നത് പച്ചക്കള്ളമാണല്ലോ, രണ്ടും കൂടി ഒരുപോലെ കോ എക്സിസ്റ്റ് ചെയ്യില്ലല്ലോ. എന്ന് മാത്രമല്ല, പണ്ഡിതന്മാരുടെ യോഗത്തിലുണ്ടാകുന്ന സംഭവമാവുമ്പോൾ, പ്രത്യേകിച്ച് ഇത്രയും ഗുരുതരമായ വിഷയമാവുമ്പോൾ സത്യമല്ലേ അനുയായികളോട് പറയേണ്ടത്? അതിന് പകരം ഒരു സംഭവം ഉണ്ടായില്ലെന്നും അത് വ്യാജപ്രചരണമാണെന്നും പറഞ്ഞ് ഒരു പത്രക്കുറിപ്പ് സമസ്തയുടെ പേരിൽ, അതിപ്പോൾ കേൾക്കുന്നത് ആലിക്കുട്ടി ഉസ്താദ് അറിഞ്ഞതേയല്ല, അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പുമില്ല.
ഈ പറഞ്ഞതുപോലെ തന്നെ ലെറ്റർ പാഡ് തരപ്പെടുത്തി കാച്ചിയതാണോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ചുരുക്കത്തിൽ ഇങ്ങനെ സത്യമാർഗത്തിൽ നിലനിൽക്കുന്നവരെന്ന് പറയുന്ന, സത്യനിഷേധികൾക്ക് നരകം കിട്ടുമെന്ന് പറയുന്ന, സത്യമല്ലാതൊന്നും പറഞ്ഞുകൂടാ എന്ന് പറയുന്ന ഇത്രയും മഹത്തുക്കളായ സത്യസരണിയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവർ സത്യമല്ലാത്ത കാര്യങ്ങൾ സത്യത്തിന് വേണ്ടി ചെയ്യുന്നത് സത്യത്തിലൊരു സത്യമാണോ? <laughs> ഏതായാലും ഞാൻ പെട്ടതും ഈ പെട്ടതുമെല്ലാം പരിഹരിച്ച് ഈ പണ്ഡിതസഭ അതിൻ്റെ പൂർവകാല തേജസ് വീണ്ടെടുത്ത് അതിശക്തമായി ഈ സമൂഹത്തിലെ ആത്മീയമായ മേഖലകളിൽ കരുത്തുറ്റ പ്രകാശദീപമായി ജ്വലിക്കണം എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. അത്തരം തീരുമാനം പണ്ഡിതന്മാരിൽ നിന്നുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കുന്നു.